ഹലോ കൂട്ടുകാരെ, ഞങ്ങൾ ഇന്നീ പോകുന്നത് നമ്മുടെ വാഗമണ്ണിലേക്കാണ്. നമ്മുടെ വാഗമണ്ണെന്ന് പറഞ്ഞാൽ ശരിക്കുള്ള വാഗമണ്ണല്ല, വാഗമണ്ണ് പോലെ തന്നെ മൊട്ടക്കുന്നുകളുള്ള സ്ഥലമാണ്. മാൻകുത്തിമേടെന്ന് പറയും. നമ്മുടെ ഇവിടെ നിന്ന് നെടുങ്കണ്ടത്ത് നിന്ന് തൊട്ടടുത്തുള്ള സ്ഥലമാണ്. ഇവിടെ ഒരു പുതിയ റിസോർട്ട് വരുന്നുണ്ട്. ഇത് വലിയ ടൂറിസ്റ്റ് പ്ലേസ് ഒന്നും ആയിട്ടില്ല കേട്ടോ. അങ്ങനെ അധികം ആളൊന്നും വരാറില്ല. ഇപ്പം ഞങ്ങളൊക്കെ ആണെങ്കിലും അങ്ങനെ വരുമ്പോൾ വേറെ ആരെയും കാണാറില്ല. പക്ഷേ ഭയങ്കര വ്യൂ ഉള്ളൊരു സ്ഥലമാണേ. ഈ റിസോർട്ടൊക്കെ വന്ന് കഴിയുമ്പോഴത്തേക്ക് പിന്നെ പതുക്കെ പതുക്കെ ആൾ വന്ന് തുടങ്ങുമെന്ന് തോന്നുന്നു. ഞങ്ങൾ ഈ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ കുറേ മൊട്ടക്കുന്നുകളാണ്. ഇങ്ങനെ ഗ്രൗണ്ട് പോലെ ഇങ്ങനെ സ്ഥലം കിടക്കുവാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഓടിച്ചാടി നടക്കാൻ ഇഷ്ടം പോലെ സ്ഥലമാണ്. നമ്മുടെ ഇടുക്കിയിൽ എന്തോരം സ്ഥലങ്ങളുണ്ടെന്നറിയാമോ, നല്ല വ്യൂ ഉള്ള സ്ഥലങ്ങൾ. പക്ഷേ അവിടെ ഒന്നും ചിലപ്പോൾ ആളുകളൊന്നും കാണാതെ കിടക്കുന്നതായിരിക്കാം. ഇതൊക്കെ അതുപോലെ കിടക്കുന്നതാണേ. പതുക്കെ പതുക്കെ ആയി വരുമെന്ന് തോന്നുന്നു. ഇവിടുത്തുകാരൊക്കെ വരാറുണ്ട് ഇവിടെ. അങ്ങനെ വന്ന് കണ്ട് കുറേ നേരം ഇവിടെ റിലാക്സ് ആയിട്ടിരുന്ന് നല്ല രസമാണ് ഇരിക്കാനൊക്കെ. അങ്ങനെ ഇരിക്കാറൊക്കെ ഉണ്ട്. പതുക്കെ പതുക്കെ ഇത് ഡെവലപ്പായി വരുമായിരിക്കും. നമ്മുടെ രാമക്കൽമേടൊക്കെ ഞാൻ ചെറുതായിരിക്കുമ്പോൾ ഇതുപോലെ ആരും ഇല്ലായിരുന്നു. വരുന്ന കുറച്ച് പേര് നാട്ടുകാർ വരുന്നതല്ലാതെ വേറെ ആരും വരാനില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒക്കെ ഭയങ്കര തിരക്കും ആളുമാണ്. പഴയ സ്ഥലമല്ല, നമ്മൾ പോകുമ്പോഴത്തേക്ക് ആ ഒരു ഫീലും കിട്ടത്തില്ല കേട്ടോ. ഇത്രയും ആളില്ലാതിരിക്കുമ്പോൾ അതിൻ്റെ ഒരു ഫീൽ വേറെ തന്നെയാണേ. പിള്ളേർ ഫുൾ ഹാപ്പിയാണ്. കളിക്കാനായിട്ട് സ്പേസ് കിട്ടി, എല്ലാവരും കൂടെയുണ്ട് കളിക്കാൻ. അങ്ങനെ ഭയങ്കര രസമായിരുന്നേ. ഇതാണ് ഇവിടുത്തെ മെയിൻ വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത്. നമുക്കിങ്ങനെ ഈ ഇവിടെ നിന്നാൽ, ഈ ഒരു മലയുടെ ചരിവിൽ നിന്നാൽ നമ്മുടെ തമിഴ്നാട് കാണാം നന്നായിട്ട്. ഇപ്പോൾ ഒരു ചെറിയൊരു മഞ്ഞുമൂടലുണ്ട്, അതാ ഇച്ചിരി ഒരു മങ്ങൽ കാണുന്നേ. അല്ല നല്ലപോലെ കാണാവേ. ഇങ്ങനെ ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ തമിഴ്നാട് നോക്കിയിരിക്കാനും ഭയങ്കര രസമാണേ. ചെറിയ മഞ്ഞൊക്കെ ഇറങ്ങുന്നുണ്ട്. ഒരു മൂടലുണ്ട് ഇന്ന് മൊത്തത്തിൽ. ഞങ്ങളുടെ ഈ വരവിന് വേറൊരു ഉദ്ദേശം കൂടെ. മിക്കവാറും വരുമ്പോൾ അതിന് തന്നെയാണ് വരുന്നത്. പിന്നെ കുറേ നേരം നമുക്ക് സ്പെൻഡ് ചെയ്യാമല്ലോ എന്നോർത്ത്. ഇതാണ് ചിറ്റീന്ത്. ചിറ്റീന്ത് കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടോളൂ കേട്ടോ. ഇത് നമ്മൾ ചൂലുണ്ടാക്കുന്ന ചിറ്റീന്ത. ഇത് വെട്ടാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വരുന്നത്. കാരണം അപ്പോൾ അങ്ങനെ വരുന്നതാണ് ഇവിടെ. അപ്പോൾ ഈ ചിറ്റീന്തെന്ന് പറഞ്ഞാൽ ചെറിയൊരു ഈന്തപ്പന തന്നെ കേട്ടോ. ഈന്തപ്പനയുടെ ചെറിയ വെർഷൻ. അതിനകത്ത് കായുണ്ട്. അത് പഴുത്താൽ ഈന്തപ്പഴമൊക്കെ പോലെ അതിൻ്റെ ഒരു ടേസ്റ്റ് വരുവേ. കയറി വന്നിടത്തൊക്കെ ചിറ്റീന്ത് വെട്ടാൻ നോക്കിയപ്പോഴത്തേന് കാട്ടുതീ കയറിയതാണെന്ന് തോന്നുന്നു. മൊത്തം കുറ്റിയായിട്ട് നിൽക്കുക. ചെറുതായിട്ട് പൊട്ടിക്കിളുത്ത് വരുന്നേ ഉള്ളായിരുന്നേ. അപ്പോൾ വന്നത് വെറുതെ ആയല്ലോ എന്ന് ഓർത്ത് ചാക്കൊക്കെ അങ്ങ് വെച്ചിട്ട് ഞങ്ങളിങ്ങ് നടന്നു പോന്നായിരുന്നേ. ഇപ്പോൾ നോക്കിയപ്പം ഒരു ചരുവിൻ്റെ ആയിട്ട് കുറേ ചിറ്റീന്ത് നിൽപ്പുണ്ടായിരുന്നു. ഇതുപോലെ ഉള്ള ഓലകളായിരിക്കും. അതിൻ്റെ ഈ താഴ്ഭാഗത്തായിട്ട് ഇങ്ങനെ മുള്ള് കാണുമേ. അത് നമ്മൾ ഈ ഇപ്പം തന്നെ അങ്ങ് പറിച്ച് കളഞ്ഞ് അത് മുള്ളില്ലാതെയാണ് കൊണ്ടുപോകുന്നത്. ഇല്ലേ നമ്മുടെ കയ്യെ കൊണ്ട് കയറും, ചെറിയൊരു കട്ടുകഴപ്പ് പോലെ വരും അത് കൊണ്ടാലേ. അതുകൊണ്ട് കൊള്ളാതെ ആ മുള്ളൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞിട്ടാണ് കൊണ്ടുപോകുന്നത്. അപ്പോഴാണെങ്കിൽ നമുക്ക് ഈ പണി എളുപ്പമായിരിക്കും. നമുക്ക് ഇവിടെ ഇരുന്ന് പതുക്കെ കാഴ്ചയൊക്കെ ആസ്വദിച്ച് പറിച്ചാൽ മതിയല്ലോ. എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമല്ലേ ഇങ്ങനെ ഫ്രീ ആയിട്ടും സമാധാനമായിട്ടും ഇങ്ങനെ ഇരിക്കാനായിട്ട്. ഞങ്ങൾക്കും അതുപോലെ തന്നെയാണ്. കുറേ നേരം ഇങ്ങനെ സ്പെൻഡ് ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ വരാറ്. ഇതൊരു ശകലം കുഴിവുള്ള സ്ഥലമാണ്, ചെരുവുണ്ട്. അതുകൊണ്ട് പിള്ളേരെ ഒന്നും ഇങ്ങോട്ട് വിളിച്ച് കൊണ്ടുവന്നില്ല. അവിടെ ചേച്ചിയുടെയൊക്കെ അടുത്ത് നിർത്തിയിട്ടാണ് പോകുന്നത്. ഞങ്ങൾ മൂന്നും മാത്രമേ വന്നുള്ളൂ, അമ്പുക്കുട്ടനും ഞാനും ഏട്ടനും. ഞങ്ങൾ ഇവിടുന്ന് ഇതെല്ലാം ചെയ്തിട്ടൊന്ന് കൊണ്ടുപോകുക, അതിലെ അങ്ങ് കയറി പോകാൻ നിർത്തി. ഈ കുറ്റിക്കാടിനപ്പുറത്താണ് അവർ നിൽക്കുന്നത്, അവരെ കാണത്തില്ല. കുറേ ചിറ്റിന്ന് വെട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല 2-3 മൂട് നിൽക്കുന്നെന്ന് പറഞ്ഞ് ഏട്ടൻ ഇറങ്ങിപ്പോയി. കുറച്ച് ചിറ്റിന്ന് വെട്ടിയായിരുന്നേ. പിന്നെ ഞങ്ങൾ ചിറ്റിന്നൊക്കെ വെട്ടി ഇങ്ങനെ കയറി വന്നിട്ട് പിന്നെ കുറച്ച് നേരം കൂടി ഇങ്ങനെ ഇവിടെയൊക്കെ നിന്ന് കാഴ്ചയൊക്കെ കണ്ടിട്ട് പോരാനായിട്ടുള്ള പരിപാടിയിലാണ്. ചെറുതായിട്ട് സന്ധ്യയായി തുടങ്ങി, ഇച്ചിരി വെട്ടമൊക്കെ മങ്ങി തുടങ്ങിയേ.
ഇവിടെ വന്നാലുള്ള ആകെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഇവന്മാരെ തിരിച്ചു കൊണ്ടുപോക്ക് ഭയങ്കര പാടാണ്, വരത്തില്ല. ഓരോ ഇപ്പോൾ അവിടുന്ന് വലിച്ചിറക്കിക്കൊണ്ട് വരുമ്പോൾ തന്നെ ഒരു കുഞ്ഞു മരത്തെ കയറിയിരിക്കും. അങ്ങനെ ഓരോ പണിയാണേ. അതുകൊണ്ട് ഇച്ചിരി കൊണ്ടുപോക്ക് ഇച്ചിരി പാടാണ്. എന്തായാലും ഒത്തിരി സന്ധ്യയാകുന്നവർ നിൽക്കുകയില്ല, ഇവിടുന്ന് പെട്ടെന്ന് ഇരുട്ട് കയറുവേ. അതുകൊണ്ട് ഒത്തിരി സന്ധ്യയാകാതെ ഇവിടുന്ന് ഇറങ്ങും.
ഇനിയിപ്പോൾ പതുക്കെ അങ്ങ് പോയേക്കുവാണ്. ചെറുതായിട്ട് വെട്ടം മങ്ങി തുടങ്ങി. ചിറ്റിന്തൊക്കെ വെട്ടിയതൊക്കെ വാരിക്കൂട്ടി പോവാണേ.
നമ്മൾ താഴെ ഇറങ്ങി വന്നപ്പോഴത്തേന് അത്യാവശ്യം വെട്ടം മങ്ങിയായിരുന്നു. പിന്നെ ഏട്ടൻ വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേന് നല്ല ഇരുട്ടായി തുടങ്ങി. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോവാണേ. മാൻകുത്തിമെട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഉള്ള സ്ഥലമാണ് തേവാരമെട്ട്. ഒരു നല്ല വ്യൂ പോയിൻ്റ് തന്നെയാണ്. അങ്ങ് മിന്നി മിന്നി കാണുന്ന മിന്നാമിനുങ്ങ് പോലെ കാണുന്ന വെട്ടം കണ്ടോ, അത് തമിഴ്നാടിൻ്റെ വ്യൂ ആണ്. തമിഴ്നാട് സന്ധ്യയാകുമ്പം കേരളത്തിൽ നിന്ന് കണ്ടിട്ടുള്ളവർക്കറിയാം, ഭയങ്കര രസമാണ്. അവിടുത്തെ ലൈറ്റുകളെല്ലാം തെളിഞ്ഞിട്ട് നല്ല ഭംഗിയാണേ. അങ്ങനെ ഞങ്ങൾ ഈ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങുവാണേ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.